ചിത്രലേഖ ടീച്ചർ രചിച്ച കവിത. ആലാപനം വി ബി കൃഷ്ണകുമാർ.
ഞാനും നീയും.
ഇരുളടഞ്ഞ മേഘങ്ങൾക്കു താഴെ പിടിവിട്ട പട്ടം നോക്കി നെടുവീർപ്പിട്ടു നിൽക്കുന്ന കുട്ടിയെപ്പോലെ ഈ പുലരിയിൽ നിളേ നിന്നിലലിഞ്ഞ ചിന്തകൾ എന്നിലില്ലാതെയാവുമോ? മഴമേഘങ്ങൾ പെയ്തു തീരെ മാനം ചിരിക്കുമ്പോൾ ആ ചിരിയിൽ വീണ്ടും നമ്മൾ വർണ്ണബലൂണുകളുമായി സ്വപ്നങ്ങളെ വരവേൽക്കാതിരിക്കുമോ? നിന്റെയോളങ്ങളൊഴുകുന്ന ജീവിതം എങ്ങും കാത്തു നിൽക്കാതെ പരന്നു നീങ്ങുന്ന കാലം പോലെ നിന്റെ മണൽപ്പരപ്പിൽ കുത്തിയൊലിച്ചു പോവാനാവാത്ത മണൽത്തരികൾ വെയിലും മഴയും മാറി മാറി മാറ്റുകൂട്ടുന്ന അവയാവാം എന്നിലെ മരിക്കാത്ത കിനാവുകൾ.